ഹായ് ഓൾ, എല്ലാവർക്കും live life YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ ഇന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ പലതരത്തിലുള്ള സ്വഭാവമുള്ളവർ, പലതരത്തിൽ കൾച്ചറുള്ളവർ, പലതരത്തിലുള്ള ചിന്താഗതികളുള്ളവർ, അങ്ങനെ ഒത്തിരി വൈവിധ്യമുള്ള ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വൈവിധ്യമുള്ള ആൾക്കാരുടെ ഇടയിൽ തന്നെ, പല ചിന്താഗതികളുള്ള ആൾക്കാരുടെ ഇടയിൽ തന്നെ excuses പറയുന്ന ഒത്തിരി ആൾക്കാരുകൾ നമുക്ക് കാണാൻ പറ്റും. excuses എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ഒന്ന് അത് അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല, അയ്യോ എന്നെ കൊണ്ട്, എനിക്ക് അതിനുള്ള കഴിവില്ല, എനിക്കത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ excuses പറയുന്ന ഒത്തിരി ആളുകളെ നമുക്ക് കാണാൻ പറ്റും. മടിയാകാം, ഒരു പക്ഷേ ഇൻട്രോവേർട്ട് ആയിരിക്കാം, അന്തർമുഖരായിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു കാര്യത്തിന് നമുക്ക് കാണാൻ പറ്റും. അതില് ഇന്ന് അത് നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് അവർക്ക് അവരുടേതായ കഴിവുകളെ അല്ലെങ്കിൽ അവരുടേതായ താലന്തുകളെ തിരിച്ചറിയുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. bible ഇലേക്ക് നമ്മൾ നോക്കുമ്പോൾ, കടന്നു ചെല്ലുമ്പോൾ നമുക്കറിയാം, മനുഷ്യന്റെ സൃഷ്ടിപ്പ് മുതൽ മനുഷ്യന് എന്താണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ എന്തൊക്കെ കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം ഇതുവരെ ഒരു മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് മനുഷ്യന്റെ പ്രവൃത്തികളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്, പിശാച് മനുഷ്യനോട് ഒരു ഇന്ററാക്ട് ചെയ്യുന്ന ഒരു സംഭവം. പിശാച് പാമ്പിന്റെ രൂപേണ വന്നിട്ട് ഹവ്വേനോട് പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് bible ഇൽ നമുക്ക് കാണാൻ പറ്റും. അതില് ഒരു കാര്യമാണ് മൂന്നാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് വായിക്കുമ്പോൾ സ്ത്രീ പാമ്പിനോട് പറയുന്ന, പാമ്പ് സ്ത്രീയോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ മരത്തിന്റെ ഫലം തിന്നുന്ന നാൾ നിങ്ങളുടെ കണ്ണുകൾ തുറക്കും, ആ വൃക്ഷത്തിന്റെ ഫലം തിന്മാൻ നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്നൊക്കെ പറയുന്ന ഒരു ഭാഗ്യം നമുക്കുണ്ട്. അത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിലാണ് അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കും, നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. പക്ഷെ പിശാചിന് അറിയത്തില്ല, ദൈവം അറിയുന്നു എന്നാണ് പിശാച് പറഞ്ഞിരിക്കുന്നത്. അപ്പോ മനുഷ്യനോട് പിശാച് പറഞ്ഞു, നിങ്ങൾക്ക് ദൈവം എന്താണ്, അല്ല ദൈവത്തെ പോലെ ആകണമെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കണം. പിശാചിന്റെ ഏകൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവരെങ്ങനെയും ദൈവം തിന്നരുതെന്ന് പറഞ്ഞ സാധനം തിന്നിക്കുമ്പോൾ അവിടെ ദൈവമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും. കാരണം അനുസരണയുള്ളവർക്കാണ് ദൈവത്തിനോട് കൂടുതൽ. അപ്പൊ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടി അവർ അനുസരണക്കേട് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ അനുസരണക്കേട് കാണിക്കുന്നവരെ ദൈവം അകറ്റി നിർത്തുന്നുള്ള കാര്യം പിശാചിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പിശാച് അവിടെ സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടത്. ലൂസിഫർ ആയിരുന്നു. ലൂസിഫറിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് ഇടയായി തീർന്നു. അപ്പൊ ഇവിടെ ഒരു കാര്യമുണ്ട്, ദൈവത്തെ പോലെ ആകണം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്നുള്ള കാര്യം ആർക്കറിയില്ല, പിശാചിനും അറിയില്ല, മനുഷ്യൻ എന്താണെന്നുള്ള കാര്യം മനുഷ്യൻ. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ദൈവം അവിടെ മനുഷ്യനെ സൃഷ്ടിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നമുക്ക് 27-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അങ്ങനെ ദൈവത്തിന്റെ, ഇംഗ്ലീഷിൽ അത് പറയുന്നത് ദൈവം God created man his own image and likeness എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ദൈവത്തിന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ എന്ത് ചെയ്തു? ദൈവം സൃഷ്ടിച്ചു. അപ്പം ദൈവം സൃഷ്ടിച്ച മനുഷ്യന്റെ കഴിവുകൾ, ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച സമയത്ത് ദൈവം മനുഷ്യന് കഴിവുകളെല്ലാം നൽകി, താലന്തുകൾ നൽകിയിട്ടുണ്ട്, സകല കാര്യങ്ങളും ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ട് ദൈവം മനുഷ്യനോട് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന കൽപ്പന എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഭൂമിയിൽ മൊത്തം എന്ത് ചെയ്യണം? വാഴണം. ഈ ഭൂമിയെ മൊത്തം നിയന്ത്രിക്കണം, ഭൂമിയെ മൊത്തം വാഴാൻ വേണ്ടിയാണ് മനുഷ്യനെ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജ്ഞാനം, പരിജ്ഞാനം, സകല കാര്യങ്ങളും അറിവുകളും സകലതും മനുഷ്യന് നൽകിക്കൊണ്ടാണ്, നന്മ ഏതാ തിന്മ ഏതാണെന്നുള്ളതിനെ കുറിച്ചെല്ലാം അറിഞ്ഞുകൊണ്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. പക്ഷേ അത് പിശാചിനറിയത്തില്ല. മറിച്ച് പിശാച് ഇത് തിന്നുന്ന നാളിൽ നിങ്ങൾക്ക് ദൈവത്തെ പോലെ ചിന്തിക്കുവാനും ദൈവത്തെ പോലെ ആകുവാനും എന്നൊക്കെ പറയാ. അന്ന് പിശാച് മനുഷ്യനെ കുറിച്ച് മനുഷ്യനോട് പറഞ്ഞ് പറ്റിക്കുകയാണ്, അവിടെ ചതിക്കുകയാണ്. ഓൾറെഡി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തെ പോലെ, ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലാണെന്നുള്ള കാര്യം മനുഷ്യൻ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു വീഴ്ച സംഭവിക്കാനിടയായി. നമുക്കിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട്. ഇന്ന് എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും സാധിക്കത്തില്ല, എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ കഴിവില്ലാത്തവനാണ്, എനിക്കൊന്നിനും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ആകെ ഡിപ്രസ്ഡ് ആണ്, എനിക്ക് കഴിവില്ല, എനിക്ക് പൈസയില്ല, എനിക്ക് സാമ്പത്തികമില്ല, എനിക്ക് ഇന്നത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ആരോഗ്യമില്ല, ഞാൻ രോഗിയാണ്, എനിക്ക് എപ്പോഴും രോഗങ്ങൾ കടന്നു വരുന്നു, എനിക്ക് ആരോഗ്യമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാം നെഗറ്റീവ് മാത്രം അടിക്കുന്നവരോടൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എല്ലാം തികഞ്ഞവനായിട്ടാണ്. ജ്ഞാനത്തിലോ അറിവിലോ ഉള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്ന ആ വലിയ കാര്യത്തെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും അന്ധകാരം, പിശാച് പറഞ്ഞിരിക്കുന്ന, പിശാച് മനുഷ്യനെ തെറ്റിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയ തേജസ്സും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ വെളിച്ചം നമ്മുടെ കണ്ണിൽ നിന്ന് മാറിപ്പോയത് കൊണ്ട് പലപ്പോഴും നമ്മൾ അന്ധകാരത്തിൽ തന്നെയാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവുകളെ നമുക്ക് തിരിച്ചറിയാൻ കണ്ണുകളെ തുറക്കുന്നില്ല. നമുക്ക് താലന്തുകൾ, ദൈവം തന്നിരിക്കുന്ന താലന്തുകളെ തിരിച്ചറിയാൻ നമ്മളെ കണ്ണുകളെ തുറക്കുന്നില്ല. എപ്പോഴും മൂകരായിരിക്കുന്നു, എപ്പോഴും നെഗറ്റീവ് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനസ്സിനുടമയായിട്ട് പലപ്പോഴും പലരും മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ക്രിസ്തുവിലേക്ക് കടന്നു ചെല്ലുക. ഒരു റീബിൽഡ് നമുക്ക് ആവശ്യമുണ്ട്. നമുക്കറിയാം, ദൈവം സൃഷ്ടിച്ചപ്പോൾ നൽകിയിരിക്കുന്ന തേജസ്സും ആ ഒരു സ്വാതന്ത്ര്യവും ഒരു ശക്തിയും ബലവും എല്ലാ കാര്യങ്ങളും നമുക്ക് ദൈവം തന്നിരിക്കുന്ന സകല കാര്യങ്ങളും പിശാച് ഹവ്വയോട് പറഞ്ഞത് മുതൽ അവിടെ നിന്നും മാറ്റപ്പെട്ടിരിക്കുകയാണ്. അവിടെ വലിയൊരു നികവ്, ഒരു ഗ്യാപ്പ് അവിടെ വന്നിരിക്കുകയാണ് ദൈവവും മനുഷ്യനും തമ്മിൽ. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ താലന്തുകളെ, അല്ലെങ്കിൽ ദൈവം നഷ്ടപ്പെട്ടിരിക്കുന്ന പ്രകാശത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ നമുക്ക് കഴിയണം എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതിനാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നിട്ട് സകലക്കാർക്കും എൻ്റെ ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ലോകത്തിന് വെളിച്ചം പകരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സകല കഴിവുകളുമുണ്ട് എന്ന് നമുക്ക് വാഗ്ദത്തം ചെയ്തൊരു കർത്താവുണ്ട് നമുക്ക് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പൗലോസ് ഒരിക്കലും ഇപ്രകാരം പറയുക, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നെന്ന് പറയാൻ നമുക്കും സാധിക്കണം. കാരണം എന്നെ ശക്തീകരിക്കുന്നത്, എനിക്ക് ഫലം നൽകുന്നത്, എൻ്റെ ശക്തി നൽകുന്നത്, എൻ്റെ ബുദ്ധി നൽകുന്നത്, ജ്ഞാനം നൽകുന്നത്, എനിക്കുള്ള സകലതും നൽകുന്നത് എൻ്റെ ക്രിസ്തുവാണ്. ആ ക്രിസ്തു തന്നെയാണ് നമ്മളെ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സൃഷ്ടിതാവ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് പോലെ എനിക്ക് ക്രിസ്തുവിലൂടെ സകലതും ചെയ്യുവാൻ സാധിക്കും. എനിക്ക് കഴിവില്ല, എനിക്ക് പണമില്ല, എനിക്കൊന്നുമില്ലെന്ന് പറഞ്ഞ് നമ്മൾ മാറിയിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം സ്റ്റെപ്പ് എടുത്ത് വെക്കുക, ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനത്തെ നിർത്തുന്നു. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.